ഖത്തറിൽ വധശിക്ഷ കാത്തുകഴിഞ്ഞിരുന്ന ഇന്ത്യൻ മുൻ സൈനികർക്ക് ഒടുവിൽ മോചനം. 8 ഇന്ത്യൻ മുൻ നാവികസേനാംഗങ്ങളിൽ 7 പേർ തിരിച്ചു വന്നു. ചാരവൃത്തി കേസിലാണ് ഇവരെ ഖത്തറിലെ ജയിലിൽ കിടക്കാൻ അവസരമുണ്ടായത്. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിനെ തുടർന്ന് ഇവരെ വിട്ടയക്കുകയായിരുന്നു.
I mean, let us get into this mode. Let this feeling sink in.
हाँ जी, यहाँ आके वाकई बहुत खुशी हो रही है कि वापस इंडिया पहुंच गए हम सेफ एंड साउंड।
Let this.
और definitely honourable prime minister Shri Modi को धन्यवाद करना चाहेंगे कि उनके पर्सनल इंटरवेंशन से ये पॉसिबल हुआ और गवर्नमेंट ऑफ कतार के his excellency the अमीर को कि उन्होंने ये होने दिया।
ഡൽഹി വിമാനത്താവളത്തിലെത്തിയ ഇവർ യഥാർത്ഥത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, good morning. Radhakrishnan, ഒരുപക്ഷെ ഇവരുടെ സന്തോഷത്തിന് അതിരുണ്ടാകില്ല.
Good morning SK.
കാരണം മരണക്കയർ കൺമുമ്പിൽ തെളിഞ്ഞിട്ടും അവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെയാണ് ലേറ്റസ്റ്റായി ഡൽഹി വിമാനത്താവളത്തിൽ നമുക്ക് പറയാൻ കഴിയുക, അപ്ഡേറ്റ്സ്?
തീർച്ചയായിട്ടും ആണ് SKN. ഈ പ്രത്യേകിച്ച് ഈ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവർ ഈ വധശിക്ഷ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിലൊരു പുനരാലോചന സാധാരണഗതിയിൽ സാധ്യമാകുന്ന ഒന്നല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഖത്തർ അമീറിന്റെ ഭാഗത്ത് നിന്ന് ഒരു ശക്തമായിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. 2022-ലാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒക്ടോബറിലാണ് നമ്മുടെ നാവികസേന മുൻ ഉദ്യോഗസ്ഥർ 8 പേർ അവിടെ അറസ്റ്റിലാകുന്നത്. അവരെ പിന്നീട് ഈ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ടിട്ട് വിചാരണ നടത്തി. തുടർന്ന് അവർ കുറ്റക്കാരാണ് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ഇടപെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യമെടുത്ത് അമീറുമായിട്ട് സംസാരിച്ചു. ഇതിനെ തുടർന്നാണ് ഈ അപ്പീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരുടെ വധശിക്ഷ റദ്ദാക്കിയത്. ഈ വധശിക്ഷ റദ്ദാക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു, ഇവരെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം എന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് നയതന്ത്ര ചർച്ചകൾ നടന്ന് വന്നത്. ഇപ്പോൾ ഈ 8 പേരിൽ 7 പേരും ഇന്ത്യയിലേക്ക് മടങ്ങി എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ വലിയ നയതന്ത്ര വിജയം ഉണ്ടായിരിക്കുന്നു ഇന്ത്യക്ക് എന്ന് പറയാം. ഈ ഇവരെ നാട്ടിലെത്തിക്കാൻ സാധിച്ചതിൽ അതീവ സന്തുഷ്ടിയാണ് സർക്കാർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഖത്തർ അമീറിന് നന്ദി പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ഇടപെടൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് സുപ്രധാനമാകും എന്ന രീതിയിലാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മാറുന്ന ആഗോള സമവാക്യത്തിൽ ഈ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് അനുകൂലമായി ഉണ്ടായ ഈ നടപടിക്ക് ഇവരെ വിട്ടയച്ചു എന്നതിനേക്കാൾ ഉപരി വലിയ പ്രാധാന്യമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേലുമായിട്ടുള്ള ഇസ്രയേലിന്റെ ഗാസ ആക്രമണം അടക്കം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് മറ്റൊരു വിധത്തിൽ വലിയ അന്താരാഷ്ട്ര പ്രാധാന്യം കൂടി കൈവരുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ വിജയിച്ചു എന്ന് പറയാം. സർക്കാർ അതിൽ വലിയ സന്തുഷ്ടി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥർ അവരുടെ മോചനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. SK.
Okay, thank you R Radhakrishnan.